മധ്യ കേരളത്തിൽ ഇനി ഉത്സവക്കാലം. ഭഗവതി കാവുകൾ പടയണിത്താളത്തിൽ മുഖരിതമാവുന്ന കാലം. മധ്യ തിരുവിതാംകൂറിൻ്റെ മലയോര ദേശങ്ങളുടെ തനത് ആചാര അനുഷ്ഠാന കലാരൂപമായ പടയണിയുടെ നാളുകൾ ആരംഭിച്ചു കഴിഞ്ഞു.
വടിവിനോടു വരമരുൾക ശംഭോ.
കരിനയന വടിവിനോട് വരമരുൾക ശംഭോ.
കരിവദന ജനക ജയ ജഗദധിപ ശംഭോ.
കരിവദന ജനക ജയ ജഗദധിപ ശംഭോ.
ഓ ജംഭരിപു കുംഭിവര കുംഭരുചിടംബകര
ജംബരിപു കുംഭിവര കുംഭരുചിടംഭഹര.
കുജകലശയുകളലസ പരിമളിതു ദുഹുർദുഹരി.
പത്തനംതിട്ട ജില്ലയിലെ റാന്നി താലൂക്കിലെ പുരാതനമായ കോട്ടാങ്ങൽ ഭദ്രകാളി ക്ഷേത്രത്തിലെ എട്ടുപടയണിക്ക് ജനുവരി 11-ന് ചൂട്ടുവച്ചതോടെ പടയണിക്കാലത്തിനും ദീപം തെളിഞ്ഞു. പടയണിക്കാലത്തിന് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ പടയണിയുടെ ഒരുക്കങ്ങൾ ആരംഭിക്കുന്നു. കമുകിൻ ചട്ടം തയ്യാറാക്കുന്നതിനും പാളക്കോലങ്ങൾ വരയ്ക്കുന്നതിനും കമുകും പാളയും ദൂരസ്ഥലങ്ങളിൽ നിന്ന് ക്ഷേത്രത്തിലെത്തിക്കുന്നു. പൂർവാചാരപ്രകാരം ഗണക സമുദായത്തിൽപ്പെട്ടവരാണ് കോലമെഴുതുന്നത്. ഒരു ദേശത്തിൻ്റെ വലിയൊരു കൂട്ടായ്മയും സഹവർത്തിത്വവുമാണ് പടയണി കോലങ്ങളുടെ നിർമ്മാണത്തിന് വേണ്ടത്. ചട്ടമൊരുക്കുന്നതിലും പാള ചെത്തുന്നതിലും എന്നുവേണ്ട എല്ലാ കാര്യങ്ങളിലും ദേശമൊന്നാകെ ഇവിടെ ഭാഗഭാക്കാവുന്നു. കൃത്യമായ കണക്കുകളോടെയാണ് ത്രികോണാകൃതിയിലുള്ള വലിയ ഭൈരവിയുടെ കോലത്തിനുള്ള ചട്ടം നിർമ്മിക്കേണ്ടത്. എങ്കിൽ മാത്രമേ പടയണി കലാകാരന് അനായാസമായി കോലം ശിരസിലേറ്റി ചുവട് വെക്കുവാൻ കഴിയുകയുള്ളൂ.
കുളത്തൂർക്കരയുടെയും കോട്ടാങ്ങൽക്കരയുടെയും കരനാഥന്മാർ വിളിച്ചു ചൊല്ലി അനുജ്ഞ വാങ്ങിയാണ് ക്ഷേത്രനടയിൽ ചൂട്ട് ജ്വലിപ്പിച്ചത്. ഇനി പടയണിക്കളത്തിന് കാവിറങ്ങിയ അമ്മയും മലദൈവങ്ങളും കാവൽ. ഇനി വരും നാളുകളിൽ ചൂട്ടുവലത്തും ഗണപതിക്കോലവും അടവിയും പടയണിക്കോലങ്ങളും കളത്തിൽ വന്ന് നിറഞ്ഞാടും. ദേശത്തെ വലയം ചെയ്ത് രക്ഷകരായി നിൽക്കുന്ന മലകളെ കോട്ടകളായിട്ടാണ് പ്രാചീനർ കണ്ടിരുന്നത്, പ്രത്യേകിച്ചും പടയണി അരങ്ങേറുന്ന ദേശങ്ങളിൽ. കോട്ടാങ്ങൽ എന്ന ദേശനാമം തന്നെ മലങ്കോട്ടകളാൽ ചുറ്റപ്പെട്ട ഒരു ദേശത്തിൻ്റെ പ്രത്യേകതകളെ സൂചിപ്പിക്കുന്നു. ഒരു ചെറു കുന്നിൻ മുകളിലാണ് കോട്ടാങ്ങൽ ഭദ്രകാളി ക്ഷേത്രം നിലകൊള്ളുന്നത്. കദളിമംഗലം വെൺപാല പടയണി പോലെ കോട്ടാങ്ങൽ പടയണിയും ദേശത്തെ രണ്ട് കരകൾ വ്യത്യസ്തമായ ദിനങ്ങളിലായി പടയണിക്ക് നേതൃത്വം നൽകുന്നു എന്ന പ്രത്യേകതയും കോട്ടാങ്ങൽ പടയണിക്കുണ്ട്. രണ്ട് കരയുടെയും കരനാഥന്മാർ പ്രത്യേകം പ്രത്യേകം ചൂട്ടുവെച്ചുകൊണ്ടാണ് പടയണിക്ക് തുടക്കം കുറിച്ചത്. 8 പടയണിയുടെ സമാപനമായി അവസാനത്തെ 2 നാളുകളിലായി രണ്ട് കരകളുടേതായി വലിയ പടയണി നടക്കുന്നു. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് വലിയ പടയണി ദിവസത്തെ ക്ഷേത്ര ചടങ്ങുകൾ. അന്ന് ക്ഷേത്രോത്സവത്തിൻ്റെ ഭാഗമായി ചുങ്കപ്പാറയിൽ നിന്നും ആരംഭിച്ച് കോട്ടാങ്ങൽ ക്ഷേത്രത്തിൽ അവസാനിക്കുന്ന മഹാഘോഷയാത്രയും വേലയും വിളക്കും നടക്കുന്നു. ഇന്ന് അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേത്രകലകളിലൊന്നായ വേലകളി എന്ന കളരി കലാരൂപത്തിന് കോട്ടാങ്ങൽ ക്ഷേത്രം നൽകുന്ന പ്രാധാന്യം എടുത്തു പറയേണ്ടതാണ്. ഉത്സവ പരിപാടികൾക്ക് ശേഷം രാത്രി 12 മണിയോടെയാണ് പടയണിക്കളത്തിൽ തപ്പും ചെണ്ടയും ഉണരുന്നത്.
കവിമാതും
പടയണിയുടെ പതിവ് ചടങ്ങുകൾക്ക് ശേഷം യക്ഷി, പക്ഷി, മറുതാക്കോലങ്ങളും 101 പാളയിൽ തീർത്ത വലിയ ഭൈരവിയും കളത്തിൽ നിറയുന്നു.
തോന്നി കാലായക്ഷിയും തോന്നി. അശ്വതി നാളിൽ പാടയണിക്ക് കകുലം കൂടാതെ കാത്തുകൊള്ളുക. ഓതൈ മാസം നല്ലവാ നാളിൽ കൊട്ടി നേരാപ്പാനായി കോഴിവട്ട്.
ബ്രാഹ്മമുഹൂർത്തം പിന്നിടുമ്പോൾ പാദാതികേശത്തോളവും കേശാദിപാദത്തോളവും കാലപാശം തീർന്നൊഴിയാൻ പ്രാർത്ഥിച്ചുകൊണ്ട് കാലങ്കോലം കളത്തിലെത്തി ഉറയുന്നു.
വേറൊരാത്മചിന്തയെന്നെ നേടിയേന്ദ്രനാപ്പോൾ ഏകമോടെ പുംസവന വിക്രിയകൾ ചെയ്തു. 10 മാസവും തികഞ്ഞു പത്നി നോവു പൂണ്ടി ഉത്തമാദീനത്തിലാശു പെറ്റു ബാലനേയും. ജാതമോദമോടു ജാത കർമ്മവും കഴിച്ചു ജാതി വർഗമൊത്തു മാസ മാറു ചെന്ന നാളിൽ. അന്യബാലനിട്ടു പേരിതന്നു മാർക്കണ്ഡേയനെന്നി അന്നവും കൊടുത്തുടൻ പ്രസന്നനായി വളർത്തിനാൻ. ചൗളകർമ്മമെന്നിത്യാദി ക്രിയകൾ ക്രിയകളങ്ങാശേഷവോ പ്രബല ബാലനാശു ചെയ്തു കമളിയൊന്നുമെന്നിയേ.
കാലമാടൻ കോലം പടയണിയിൽ അപൂർവമായി കെട്ടിയാടപ്പെടുന്ന കോലമാണ്. കോട്ടാങ്ങൽ പടയണിയുടെ മറ്റൊരു പ്രത്യേകത ഇവിടെയുള്ള കാലമാടൻ കോലമാണ്.
വിപ്രബാലൻ.
തിരുമുഖ ദർശനത്തിനായും വലിയ പടയണി കാണുന്നതിനുമായി പതിനായിരങ്ങളാണ് ക്ഷേത്രത്തിലെത്തുന്നത്. പടയണിക്ക് ശേഷം മകരഭരണി നാളിൽ ഇരു കരക്കാരും പുലവൃത്തം തുള്ളി പിരിയുന്നതോടെയാണ് കോട്ടാങ്ങൽ പടയണിക്ക് സമാപനമാവുന്നത്.
അവനു 12 വയസ്സോ ബാല ഓർക്കിലോ അകമതിങ്കലന്തണേന്ദ്ര അതിനെച്ചു ചിന്തയായി.